Welcome to Rupas Kitchen. ഇത് നമ്മളിവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു എഗ് ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് കടലമാവ് വേണമെങ്കിലും ചേർത്തോളാം. അപ്പോൾ അര കപ്പ് മൈദ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതേ അളവിൽ ഒരു അര കപ്പ് പച്ചരിപ്പൊടി അതും കൂടെ ചേർക്കുകയാണേ. സാധാരണ അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കുമല്ലോ ആ അരിപ്പൊടിയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമല്ലോ വറുത്ത അരിപ്പൊടി, അതാണ്. അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നു. പിന്നെ വന്നിട്ട് കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. കായപ്പൊടി കൂടി പോണ്ട. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ, സോഡാ പൊടിയില്ലേ, അത് വന്നിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി അത്രയും ചേർത്താൽ മതി. ഒരു മൂന്ന് നുള്ളു കാണും, അത്രയേ ഉള്ളൂ, കൂടിപ്പോണ്ട. അതും ഉപ്പ് ചേർക്കുന്നു, ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കണം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുഴച്ചോളാം, കട്ടകളൊന്നുമില്ലാതെ നോക്കി കുഴയ്ക്കണേ. സാധാരണ നമ്മൾ ബജിക്കൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ, അതേപോലെ കുഴച്ചെടുത്താൽ മതി. കടലമാവായാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നേ. സവാള വന്നിട്ട് തീരെ പൊടിപ്പൊടിയായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഗ്രേറ്റർ ഉണ്ടെങ്കിൽ, ഇത് മറ്റേ ചോപ്പറുണ്ടല്ലോ, ചോപ്പറുണ്ടെങ്കിൽ അതിലിട്ട് ചോപ്പ് ചെയ്ത് ചേർത്താലും മതി. ഇല്ലെങ്കിൽ ഇപ്പോൾ തീരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. പക്ഷെ നമ്മുടെ മാവിൽ കൂടെ ചേർന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാനുള്ളതാണേ. കണ്ടോ, ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് മാവ് മിക്സ് ചെയ്യാം. വളരെ എളുപ്പമാണ് കേട്ടോ ജോലി. മുട്ട വേവിച്ച് വെക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവുണ്ട് കേട്ടോ. ഞാൻ ശകലം ഉപ്പ് ചേർക്കുന്നേ. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്തോണേ. എരിവൊക്കെ നോർമലാണിത്, ഇത്രയും മതി. ഒരു പച്ചമുളകും നമ്മൾ മുളക് പൊടിയും ചേർത്തിട്ടുണ്ടല്ലോ, അത്രയും മതി. ഞാൻ മൂന്ന് മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടായിട്ടും കട്ട് ചെയ്യാം, നാലായിട്ടും കട്ട് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്തോളാം. ഞാനിപ്പം നാലായിട്ട് കട്ട് ചെയ്യുന്നു കേട്ടോ. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അത് മാത്രമല്ല കുട്ടികൾക്ക് കൊടുക്കാനേ ചെറിയ പീസായിരിക്കുമ്പോൾ ഒരു സൗകര്യമായിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ നാലായിട്ട് കട്ട് ചെയ്യുന്നേ.
ഇനിയിപ്പം നമ്മൾ ഈ മാവിൽ മുക്കി പൊരിച്ചെടുക്കേണ്ടത് തന്നെ. മാവ് കുറച്ച് കട്ടിയാണോന്നൊന്ന് ചെക്ക് ചെയ്തോണേ. കുറച്ച് നേരം നമ്മൾ വച്ചിരിക്കുമ്പോൾ വീണ്ടും അത് കട്ടിയാവും. അപ്പോൾ കുറച്ച് ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ശകലം, ഒരുപാട് വേണ്ട. എന്ന് വെച്ചാൽ നമ്മുടെ മുട്ടയിൽ പിടിച്ച് കിട്ടണം നമ്മുടെ ഈ ബാറ്റർ. അത് കാരണം ഒരു രണ്ട് സ്പൂൺ വെള്ളമേ ഒഴിച്ചോളൂ. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിരിക്കും. അപ്പം അതിനായിട്ട് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ വന്നിട്ട് നല്ലപോലെ ചൂടാവണം കേട്ടോ. എങ്കിലേ നമ്മുടെ ഇപ്പം സ്നാക്സ് ഏതുണ്ടാക്കുമ്പോഴും എണ്ണ അധികം കുടിക്കാതിരിക്കത്തുള്ളൂ. എണ്ണ അധികം ചൂടായില്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ സ്നാക്സ് മുഴുവനും എണ്ണയായിരിക്കും. അപ്പം ഇങ്ങനെ ഇട്ട ഉടനെ നമ്മൾ മാവ് പൊങ്ങി വരികയാണെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ടെന്നർത്ഥം. അത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഓരോ പീസ് മുട്ട എടുത്ത് നമുക്ക് ആ മാവിൽ മുക്കിയിട്ട് നല്ല രീതിയിൽ കവറാവണം കേട്ടോ. നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. ഞാനിപ്പം കുറച്ചേ ഇടുന്നുള്ളൂ. ഇതുപോലെ തന്നെ എല്ലാം ഇതുപോലെ മുക്കി നമ്മൾ പൊരിച്ചെടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. എന്നുവെച്ചാൽ വേവിച്ച മുട്ടയല്ലേ, അത് കാരണം അകത്ത് നമുക്ക് വേകാനൊന്നുമില്ല. പുറത്തുള്ള മാവ് മാത്രം വെന്ത് കിട്ടിയാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയതിന് ശേഷം തിരിച്ചിടണം. ഇട്ട ഉടനെ തന്നെ മറിച്ചിടാൻ പോകരുതേ. കണ്ടോ, ബബിൾസൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല രീതിയിൽ എണ്ണ വടിച്ചെടുത്തേക്കണം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. മുട്ട ആയതുകൊണ്ടേ മുട്ട കഴിക്കാത്ത കുട്ടികൾ പോലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കഴിച്ചോളും. ഇത് നല്ല ഫ്രൈ ആയി കിട്ടട്ടെ.
അപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പോൾ ഇതിൽ മാവ് ഇങ്ങനെ പുരട്ടാനുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് മാവ് പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് മാവ് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് എല്ലായിടത്തും കവറായി കിട്ടും. തിരിച്ച് വെച്ചിട്ട് ആ വെളുത്ത ഭാഗം മോളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഇടുമ്പോഴത്തേക്കും അത് മുകളിലുള്ള ആ പിന്നെ നമ്മുടെ ബാറ്റർ അത് ഊരി വീഴും അതിൽ. അത് അത് കാരണം ഓക്കെ, ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതും പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. ഇതും ഫ്രൈ ആയതുകൊണ്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേ. കണ്ടോ, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മുട്ട ബജി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാനും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനൽ പുരോഗമിക്കുകയുള്ളൂ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.